രാജ്യം അംബേദ്കർ വിവാദത്തിൽ ആളിക്കത്തുമ്പോൾ മാപ്പിന് സമാനമായ വിശദീകരണവുമായി അമിത്ഷാ രംഗത്ത് വന്നു. രാജ്യസഭയിൽ താൻ പറഞ്ഞ കാര്യം കോൺഗ്രസ് വളച്ചൊടിച്ചതാണെന്നും എന്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നുവെന്നും അമിത്ഷാ വ്യക്തമാക്കി. മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യസഭയിൽ താൻ നടത്തിയ അഭിപ്രായം അവർ വളച്ചൊടിച്ചു. മോദിജിയുടെ പ്രസംഗങ്ങളുടെ എഡിറ്റ് ചെയ്ത പതിപ്പാണ് അവർ ഉണ്ടാക്കിയത്. എന്റെ മുഴുവൻ പ്രസ്താവനയും ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ മാധ്യമങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ വരുന്നത് അംബേദ്കറുടെ ആശയങ്ങൾ പിന്തുടരുന്ന പാർട്ടിയിൽ നിന്നാണ്, അദ്ദേഹം പറഞ്ഞു. അംബേദ്കർ വിഷയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും തലയൂരാനുള്ള കഠിന പ്രയത്നത്തിലാണ് അമിത്ഷായും ബി ജെ പിയും എന്ന് പറയാതെ വയ്യ. കോൺഗ്രസ് സൈന്യത്തോടും സ്ത്രീകളോടും അനാദരവ് കാണിക്കുകയും രാജ്യം തകർക്കുകയും രാജ്യത്തെ വിദേശ ശക്തികൾക്ക് നൽകുകയും ചെയ്തു. ഈ സത്യം വെളിപ്പെട്ടപ്പോൾ ഇന്നലെ അവർ വസ്തുതകൾ വളച്ചൊടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു, അമിത്ഷാ പറഞ്ഞു. കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മാധ്യമ ശ്രദ്ധ തിരിക്കാനും അമിത്ഷാ പാടുപെടുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന നോക്കിയാൽ മനസ്സിലാകും. ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചർച്ചയിൽ അംബേദ്കറെ അനാദരിച്ചത് കോൺഗ്രസ് ആണെന്ന് തെളിയിക്കപ്പെട്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഇത്തരം ആരോപണങ്ങളിലൂടെ തനിക്ക് പറ്റിയ വീഴ്ച കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കാനാണ് അമിത്ഷാ ശ്രമിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തുറന്നടിക്കുകയും ചെയ്തു. അമിത്ഷാ കോൺഗ്രസിനെതിരെ നടത്തുന്ന വാദമുഖങ്ങൾ നമുക്കൊന്ന് നോക്കാം. ബി ജെ പി അധികാരത്തിലിരുന്നപ്പോഴെല്ലാം തങ്ങൾ അംബേദ്കറിന്റെ തത്വങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെന്നും സംവരണം ശക്തിപ്പെടുത്താൻ ബി ജെ പി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ അമിത്ഷാ കോൺഗ്രസിന്റെ ഈ നീചമായ ശ്രമത്തെ നിങ്ങൾ ഒരിക്കലും പിന്തുണ കൊടുക്കരുതായിരുന്നുവെന്നുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയോട് പറയാനുള്ളതെന്നും അമിത്ഷാ പറഞ്ഞു. അംബേദ്കറുടെ മരണത്തിന് ശേഷവും അദ്ദേഹത്തെ പരിഹസിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്നും നെഹ്റുവിന്റെ അംബേദ്കറോടുള്ള വെറുപ്പ് എല്ലാവർക്കും അറിയാമെന്നും ഷാ പറഞ്ഞു. കോൺഗ്രസ് അംബേദ്കറിനും അദ്ദേഹത്തിന്റെ ആദർശങ്ങൾക്കും എതിരാണെന്ന് ഷാ അവകാശപ്പെട്ടു. ഇന്നലെ മുതൽ കോൺഗ്രസ് വസ്തുതകളെ വളച്ചൊടിച്ച് അവതരിപ്പിക്കുന്നു. കോൺഗ്രസ് അംബേദ്കർ വിരുദ്ധരാണ്. അവർ സംവരണത്തിനും ഭരണഘടനയ്ക്കും എതിരാണ്. കോൺഗ്രസ് സവർക്കറെയും അപമാനിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണഘടനാ മൂല്യങ്ങൾ ലംഘിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. അമിത്ഷാ അംബേദ്കറെ അപമാനിച്ചുവെന്ന് പറഞ്ഞ് പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് വിശദീകരണവുമായി അമിത്ഷാ രംഗത്തെത്തിയത്. അംബേദ്കറുടെ പേര് ആവർത്തിക്കുന്നത് കോൺഗ്രസ് ഒരു ഫാഷനാക്കി എന്നതായിരുന്നു അമിത്ഷാ പറഞ്ഞത്. അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ അവർക്ക് സ്വർഗം ലഭിക്കുമായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വിമർശനമുയർന്നത്.